പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികൾക്ക് വീണ്ടും പരോൾ. ഒന്നാം പ്രതി പീതാംബരൻ, അഞ്ചാം പ്രതി ഗിജിൻ എന്നിവർക്കാണ് പരോൾ ലഭിച്ചത്. പതിനഞ്ച് ദിവസത്തെ പരോൾ ലഭിച്ച ഇരുവരും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി.
ചട്ടപ്രകാരം അനുവദിച്ച പരോൾ എന്നാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. അഭിജിത്ത് മുഴക്കുന്ന് വിശദാംശങ്ങളുമായി ചേരുകയാണ്. അഭിജിത്ത്, നിയമപരമായി ലഭിക്കേണ്ട സ്വാഭാവികമായ പരോൾ എന്ന തരത്തിലാണ് വിശദീകരണം അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ജയിൽ അധികൃതർ നമുക്ക് നൽകുന്ന മറുപടി. മറ്റൊരു തരത്തിലുമുള്ളതല്ല, ഇവർക്ക് നിയമപരമായി ഇവർക്ക് ലഭിക്കേണ്ടുന്ന പരോളാണ് ഇവർക്ക് ലഭിച്ചത് എന്നുള്ള വിശദീകരണം ജയിൽ അധികൃതർ നൽകുന്നു. ഏതായാലും രണ്ടു പേർക്കും പതിനഞ്ച് ദിവസത്തെ പരോളാണ് ലഭിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. പെരിയ ഇരട്ടക്കൊലക്കേസിലെ ഒന്നാം പ്രതിയാണ് പീതാംബരൻ, അഞ്ചാം പ്രതിയാണ് ഗിജിൻ. ഇരുവർക്കും നേരത്തെയും പരോൾ ലഭിച്ചിരുന്നു. ആ ഘട്ടത്തിലും ഈ രീതിയിലുള്ള വിമർശനമൊക്കെ ഉയർന്നു വന്നതാണ്. നിലവിൽ ഏതായാലും പതിനഞ്ച് ദിവസത്തെ പരോൾ ലഭിച്ച് ഇരുവരും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനൊരു മറുപടി ഏതായാലും ജയിൽ അധികൃതർ നൽകുന്നത് സ്വാഭാവികമായി അവർക്ക് ഈ രീതിയിൽ പരോളിന് അർഹതയുണ്ട്, അവകാശമുണ്ട്, ആ പരോൾ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ ടി പി കേസിലെ പ്രതികളും പരോൾ ലഭിച്ച് പുറത്തിറങ്ങിയ ഘട്ടത്തിൽ ഈ രീതിയിലുള്ള വിമർശനമൊക്കെ ഉയർന്നു വന്നിരുന്നു. ഹൈക്കോടതി തന്നെ ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ ഈ ടി പി കേസ് പ്രതികൾക്ക് മാത്രം പരോൾ, ഇത്രയധികം പരോൾ ലഭിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തതാണ്. ഏതായാലും പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്ക് കൂടി വീണ്ടും പരോൾ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികൾക്ക് വീണ്ടും പരോൾ ലഭിച്ചിരിക്കുന്നു. ഒന്നാം പ്രതി പീതാംബരനും അഞ്ചാം പ്രതി ഗിജിനും എന്നിവർക്കാണ് പതിനഞ്ച് ദിവസത്തെ പരോൾ ലഭിച്ചത്.